എന്തു പറഞ്ഞാലും സഞ്ജു സാംസൺ ഇല്ലാത്തത് ഒരു വലിയ തിരിച്ചടി തന്നെയാണ് രാജസ്ഥാൻ റോയൽസിന്. അദ്ദേഹം ക്യാപ്റ്റൻസിയിൽ ടീമിന്റെ ക്യാപ്റ്റനായിട്ട് അദ്ദേഹം ഫീൽഡിൽ ഇല്ലാത്ത ഒരു വലിയ തിരിച്ചടി തന്നെയാണ്. അദ്ദേഹത്തിന് പരിക്ക് പറ്റി പുറത്തു പോയതും ഒരു വലിയ തിരിച്ചടിയായി മാറിയിട്ടുണ്ട്. പിന്നെ സഞ്ജു സാംസൺ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു ടീമിൽ അല്പം കൂടി കുറച്ചും കൂടി വിശ്വസിക്കാൻ പറ്റുന്ന ഒരു പ്ലെയർ അത് റിയൻ പരാഗാണ്. കാരണം ബാറ്റിങ്ങിൽ അദ്ദേഹം വേണ്ട രീതിയിൽ അത്രത്തോളം ആത്മാർത്ഥതയോടെ കളിക്കുന്നുണ്ട്. ജയ്സ്വാളിന് പിന്നെ അസോസിയേഷൻ നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. ജയ്സ്വാൾ വളരെ അറ്റാക്കിംഗ് മൈൻഡ് സെറ്റുള്ള കളിക്കാരനാണ്, വളരെ അറ്റാക്ക് ചെയ്ത് കളി. ജയ്സ്വാളിനെയും നമുക്കൊന്നും പറയാനില്ല. ബാക്കിയെല്ലാം ആർച്ചറും പിന്നെ കുറച്ച് കളികളായിട്ട് ആർച്ചറും കുറച്ച് അദ്ദേഹം നല്ല രീതിയിൽ എഫേർട്ട് ഇടുന്നുണ്ട്. ബാക്കിയെല്ലാം ആകാശ് മധവാളിനെ ഒന്നും പറയാം, ബാക്കി ഈ ആകാശ് മധവാൾ വെച്ച് ബാക്കിയെല്ലാം കണക്കാം. സഞ്ജു സാംസൺ ഈ പരിക്ക് പറ്റി പുറത്തു പോയത് ഒരു വലിയ തിരിച്ചടിയായി. കാരണം അദ്ദേഹത്തിന് നല്ല ടച്ചിലിരിക്കുന്ന സമയത്താണ് ഡൽഹിക്കെതിരെയുള്ള മത്സരത്തിൽ അദ്ദേഹത്തിന് പരിക്കേൽക്കുന്നു. ആ പരിക്കിനെ തുടർന്ന് ഒരുപാട് മത്സരങ്ങൾ അദ്ദേഹത്തിന് നഷ്ടമായി. സഞ്ജുവിന്റെ IPL-ലെ കരിയറിലെ തന്നെ ഏറ്റവും വേസ്റ്റ് IPL season ഇതായിരിക്കും. കാരണം ഇതന്നെ ആയിരിക്കും. കാരണം ഒരുപാട് മത്സരങ്ങൾ കളിക്കാൻ പറ്റാതെ പോകുന്നു. വലിയ തിരിച്ചടിയാണ്. പരാഗ് തന്നെ ഇന്നത്തെ മത്സരശേഷം പറഞ്ഞിട്ടുള്ളതാണ്, സഞ്ജു ഭായി ഇല്ലാത്തത് വലിയ തിരിച്ചടിയാണ്, ബിഗ് മിസ്സാണ്, ടീമിൽ വലിയ മിസ്സാണ്, ലീഡർഷിപ്പ് ക്വാളിറ്റി വലിയ മിസ് ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യം പരാഗ് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. തീർച്ചയായിട്ടും സഞ്ജുവിനെ നല്ല രീതിയിൽ ടീം മിസ് ചെയ്യുന്നുണ്ട്. അദ്ദേഹം ക്യാപ്റ്റൻസി പരാഗിനെ പറഞ്ഞിട്ട് കാര്യമില്ല. പരാഗിനെ കൊണ്ട് മാനേജ്മെന്റ് തുമ്പിനെ കൊണ്ട് കല്ലെടുപ്പിക്കണ പോലെ പണിയെടുപ്പിച്ചല്ലേ ക്യാപ്റ്റൻസി എല്ലാം കൊണ്ടും. ഇന്ന് പരാഗ് കളിച്ചിട്ടില്ല എങ്കിൽ ഇതിന് മുമ്പേ ടീം ഔട്ടായേനെ. ഏതായാലും സഞ്ജു സാംസൺ ഇല്ലാത്തത് വലിയ തിരിച്ചടി തന്നെയാണ് രാജസ്ഥാൻ റോയൽസിന്, വലിയ തിരിച്ചടി തന്നെയാണ്. ഇനി രണ്ട് മത്സരങ്ങളായിട്ട് ബാക്കിയുണ്ട് തോന്നുന്നു. ആ ഒരു മത്സരത്തിൽ അദ്ദേഹം ഉണ്ടാകുമോ എന്നുള്ളത് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. മടങ്ങി വരുമെന്നുള്ളതൊക്കെ ന്യൂസുകളൊക്കെ കേൾക്കുന്നുണ്ട്. ചെന്നൈക്കെതിരെയുള്ള അടുത്ത മത്സരത്തിൽ അദ്ദേഹം മടങ്ങി വരുന്നൊക്കെ കേൾക്കുന്നുണ്ട്. മടങ്ങി വന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല. ഏതായാലും ടീമിന്റെ അവസ്ഥ ഇതാണല്ലോ.